ഇതാണ് നൂൽ പടക്കം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് രണ്ട് നൂലിനെ ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ അത് പൊട്ടും. ദീപാവലി വന്നോന്നറിയാം തിരുവനന്തപുരത്തുകാർക്ക് കലണ്ടർ നോക്കേണ്ട കാര്യമല്ല കേട്ടോ. നമ്മുടെ ശാസ്തമംഗലം ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഫുള്ള് ലിറ്റപ്പ് ചെയ്തിട്ട് നമ്മുടെ ഭീമൻ പടക്കയുടെ ലൈറ്റ് ഇട്ടിട്ടുണ്ടാവും. അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ദീപാവലി ഇതാ എത്തിയെന്ന് പറഞ്ഞിട്ട്. ശരിക്കും ദേ യവനൊരു തോക്ക് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ഈ കടയിൽ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിഷ്ണു ചേട്ടൻ്റെ കടയാണ്. ശരിക്കും അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരിയധികം variety പടക്കങ്ങളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ആ കടയിൽ നിന്ന് കണ്ടിട്ട് വരാം. വാ
ആ വലിച്ചോ വലിച്ചോ വെടി വെച്ചോ വലിച്ചോ വെടി വെച്ചോ. ആ
ആടി വിഷ്ണു ചേട്ടാ, അപ്പം നമ്മളെ പടക്കങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ. വിഷ്ണു ചേട്ടനെ അറിയാത്തവരായിട്ട് ആരുമില്ല.
ഓക്കെ.
ഇപ്പൊ എത്ര വർഷമായിട്ട് നിങ്ങൾ ഈ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്?
കുറേ വർഷങ്ങളെ 10-20 വർഷത്തിൽ ഉള്ള സപ്പോർട്ട്.
ആ തിരുവനന്തപുരത്ത് ഇപ്പൊ ദീപാവലി എന്ന് പറഞ്ഞാൽ നമുക്ക് ശാസ്തമംഗലത്ത് അറിയാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ സത്യം മക്കളെ, സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ ഒരു സപ്പോർട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹവും.
ആ
കാരണം ഞാൻ മെയിനായിട്ട് ഇപ്പം അങ്ങനെ കണ്ടാൽ അറിയാൻ പറ്റും വെറൈറ്റികൾ.
ആ
കാരണം ഞാനൊരു ഒരു മാസമായിട്ട് ഇതിൻ്റെ ബാക്കിൽ നിന്നാണ്.
ആ അല്ല, എനിക്കറിയാം. ഞാൻ നിങ്ങളെ കാണുമ്പോഴല്ലേ എപ്പോ ചോദിച്ചാലും ശിവാശി പോണ്, സാധനം എടുക്കാൻ പോണ്.
അല്ല, എന്താ ഈ വെറൈറ്റികൾ വരുമ്പോഴേ ഏകദേശം സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങളാണ് നമ്മളൊരു
ആ അവർക്ക് പുതിയ പുതിയ സാധനങ്ങൾ കാണണം.
പവർ തന്നെ തന്നെ തന്നെ. അല്ല, അവരാണ് ഈ വീട്ടിൽ ഇരിക്കുന്ന അതിനെ പോലെ എല്ലാവരും വിളിച്ചോണ്ട് വരണത് അവരാണ്.
ആ കുട്ടികൾ ഇന്ന് ഒരു ദിവസം എനിക്ക് തോന്നുന്നു മറ്റേ M4 ടെക്കിന്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിലെ വെറൈറ്റികൾ കണ്ടിട്ട് പടക്കം വാങ്ങിക്കാൻ പോകുമെന്ന് പറഞ്ഞിറങ്ങിയാ. ഞാൻ പറഞ്ഞൊരു തോക്ക് വാങ്ങി തരാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നത്.
തോക്ക് ഇഷ്ടപ്പെട്ടാ? തോക്ക് ഇഷ്ടപ്പെട്ടാ? ഓക്കെ.
അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഐറ്റംസ് ഞാൻ എളുപ്പം പറഞ്ഞുതരാം. ഇതാണ് നമ്മളെ ഇത് ഇത് ഇത്
ആ ഗത, ആ ഭീമന്റെ ഗത.
ഇത് ഇത് ഭീമൻ്റെ ഗതയാണ്.
ആ ഇത് സംഭവം കത്തിക്കല്ലേ?
ഇത് ക്രാക്ലിംഗ് ആണ്. ഇത് കത്തിച്ചിട്ട് നമുക്ക് ലെങ്തി ആയിട്ട് പിടിച്ചുകൊണ്ടിരിക്കുക.
ആ ഓ ഓ ശരി.
ഇതാണ് ഇതിങ്ങനെ വയ്ക്കും ഭീമൻ്റെ ഗതയെന്ന് എല്ലാവരും ചോദിക്കും.
അതായത് ഈ പരിപാടി കഴിഞ്ഞാൽ ഈ സാധനം അങ്ങനെ തന്നെ ഇരിക്കുമല്ലേ?
ഈ സാധനം നമുക്കൊരു കളിപ്പാട്ട് കളിക്കാൻ കൊടുക്കാം.
പിള്ളേരെ കളിക്കാൻ കൊടുക്കാം.
രണ്ട് ഇത് ക്രാക്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് കളിക്കാനുള്ളൊരു ഇതായിട്ട് എടുക്കാം, അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും.
ആ ഗതയായിട്ട് അങ്ങനെ തന്നെ അങ്ങ് ഇരിക്കും.
അതുപോലെ തന്നെ ഇനിയിപ്പോൾ പിന്നെ എന്താ ഉള്ളത്, നമ്മുടെ ഇത് ഗിറ്റാറാണ്.
ആ
ഇത് ഗിറ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കളിക്കാൻ നേരത്തെ ഇങ്ങനെ ഇങ്ങനെ കളിക്കുകയും ചെയ്യാം.
ഓ അതിലും ഇതുപോലെ കത്തിക്കാം.
ഇതും ഗിറ്ററിങ്ങാണ്. ഇതും കത്തിച്ച് നമുക്ക് എല്ലാ സ്ഥലവും നല്ല ലെങ്തിൽ വെച്ചിട്ട് കത്തിച്ച് നല്ല അടിപൊളി ഇതേ ഒരു റെഡ് കളറുള്ള ക്രാക്ലിംഗ് പോകുന്നതാണ്.
ഓ ശരി ശരി. ആ ഹാ ഹാ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഭീമൻ പൂക്കുറ്റി.
ആ ഹാ ഇവിടെ എല്ലാം ഭീമൻ സ്പെഷ്യലാണ് കേട്ടോ.
ഇത് നമ്മൾ കാരണം ഭീമൻ പൂക്കുറ്റി ഇതൊരു വെറൈറ്റിയാണ്. കാരണം കഴിഞ്ഞ കൊല്ലങ്ങളിൽ നമ്മൾ ക്രാക്ലിങ്ങും മറ്റുള്ളതാണ്. ഇതിപ്പം ചെറിയ ഫ്ലവറിൻ്റെ ടൈപ്പിൽ വരുന്ന റെഡ് കളറും സിൽവറും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു സംഭവമാണ്.
ഓ ഓ ശരി, ആ രീതിയിൽ വരുന്നത്.
നല്ല നല്ല ഒരു വെറൈറ്റിയാണ്. ഓരോ കൊല്ലം ഓരോ ചേഞ്ചസ് ഉണ്ട്. പിന്നെ ഇപ്രാവശ്യം അതാ പിന്നെ മീനുണ്ട്, മുയലുണ്ട്, ചിത്രശലഭമുണ്ട്. പിന്നെ മയിലിൻ്റെ ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ഇറങ്ങി. മയിലിൻ്റെ സാധാരണ നമുക്ക് മറ്റേ ക്രാക്ലിംഗ് ടൈപ്പാണ് ഇറങ്ങുന്നത്.
ഓ ഓ
ഇപ്പം മറ്റേ ഗ്ലീമുണ്ട്, പിന്നെ മാസീവുണ്ട്, പിന്നെ ഗോൾഡുണ്ട്, ഗ്രീൻ മാത്രമുണ്ട്.
പുതിയ പുതിയ സാധനം വന്നിട്ടുണ്ട്. ആ ഹാ,
കാരണം ഓരോ നല്ല variety ആയിട്ട് ഇതെല്ലാം ബ്രാൻഡിങ്, പക്ക ബ്രാൻഡിങ് സാധനങ്ങളാണ്.
ഇതിൽ ഓരോന്നും variety ആയിട്ടുള്ള രീതിയിൽ വരുന്നുണ്ടാവും. ആ ഹാ, ആ ഇത് പലയിടത്തും പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇപ്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരും ചോദിക്കും 1 രൂപയ്ക്ക് പടക്കം കിട്ടുന്ന കടയുണ്ടെന്നൊക്കെ പറഞ്ഞാണ് പരസ്യം വരുന്നത്.
കാരണം ഇതൊന്നും ഇല്ല പക്കയാണ്. ആ ആ ഈ 1 രൂപയുടെ പടക്കുന്ന ആ 1 രൂപ മാത്രമേ ആൾക്കാരെ ഹൈലൈറ്റ് ചെയ്യുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുന്നില്ല.
പൊട്ടത്തില്ല, ബാക്കിയുള്ള ഒന്നും പറയത്തില്ല.
ഇതിപ്പോൾ സംഭവം ഇതാ എമു ഇരിക്കുന്നത്. എമു ഇത് മുമ്പത്തെ ഇത് വന്ന ഇതിപ്പോൾ ഗ്രീൻ എമു ആണ്.
ആ
ഇത് ഗ്രീൻ കളറിൽ ക്രാക്ലെസ് ആയിട്ട് വന്നിട്ട് അതിലിങ്ങനെ മുട്ട വിരിഞ്ഞ് വരുന്നത്.
ആ ബലൂൺ ഇങ്ങനെ മുട്ട പോലെ വരും.
നാഗാസുരനുണ്ട്. അതേപോലെ ഇത് വാട്ടർ ലെമനാണ്. ഇതിൽ 3 കളേഴ്സിൽ 3D ആയിട്ട് സെക്കൻഡ് സെക്കൻഡ് വെച്ച് കത്തിപ്പോകും.
ആ ഹാ,
അത് കഴിഞ്ഞ് ചില്ലി, റെഡ് ആൻഡ് ഗ്രീന്, പിന്നെ വന്നിട്ട് പബ്ജി. അതേപോലെ ഇത് കണ്ടോ, ഇത് ഒരു ഇതാണ് പുതിയ മുട്ടായിയാണ്.
ആ മുട്ടായി പോലത്തത്.
ഇത് 5 സ്റ്റാർ, മിൽക്കി ബാർ. ഇത് കത്തിച്ച് കൊടുക്കുമ്പോൾ ഇതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ തലച്ചക്രങ്ങൾ ഇങ്ങനെ കറങ്ങി കറങ്ങി ഒരു വെറൈറ്റിയാണ്.
ഓ ശരി ശരി ശരി.
ഇത് ഓറഞ്ച് ഫൗണ്ടനാണ്.
ആ ഹാ,
കത്തുമ്പോൾ കറക്റ്റ് ഓറഞ്ചിൻ്റെ ഇത് കിട്ടും. അത് ടൊമാറ്റോ.
ശരിക്കും നമ്മുടെയൊക്കെ ചെറുപ്പത്തിലേ കടകളിൽ പോയാൽ ഇതൊന്നും ഇല്ല. അന്ന് എന്തോന്ന് ചെറിയൊരു കമ്പിത്തിരി, അത് അത്രേ ഉള്ളൂ.
അല്ല, കമ്പിത്തിരി, പൂക്കുറ്റി, തലച്ചക്രം. അല്ല, ഇപ്പോഴും മിക്കവരും ചെയ്യുന്നത് അത് തന്നെയാണ്.
ആ ഇതുപോലെ വെറൈറ്റി ഒന്നും വരുന്ന ആർക്കും അറിയത്തില്ല.
ബിസിനസ് എല്ലാവരും ഇല്ല വെറൈറ്റികളെന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മിക്ക കടകളിലും കുറച്ച് കമ്പിത്തിരി, പൂക്കുറ്റി, തറച്ചക്രം, പിന്നെ 1 2 പറയും.
ആ ആ
ഞാൻ അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇല്ല.
എല്ലാ സാധനവും.
കാരണം ഈ എനിക്ക് എന്തെല്ലാം കളക്ട് ഈ ഒരു 1.5 മാസം കൊണ്ട് എനിക്ക് എന്തെല്ലാം കളക്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം. അതായത് ഫിഷ് കണ്ടില്ലേ, ഇത് മീനാണ്.
ആ ഹാ,
ഇത് തള്ള മീനും അതിൻ്റെ ബാക്കിലൊരു 3 കുഞ്ഞുങ്ങളും ഉണ്ട്.
ഓ ഓ ശരി ശരി.
ഇത് നല്ല ക്രാക്ലിങ്, നല്ല ടൈമിൽ നിൽക്കുന്നതാണ്. ഇത് കോസ്റ്റ്ലിയാണ്, എന്നാലും ഒരു വെറൈറ്റിയാണ്,
ആ പിള്ളേർക്കൊക്കെ ഇത് ഓരോ ഐറ്റം എടുത്ത് ഇങ്ങനെ കൈ പിടിക്കാൻ പറ്റും.
പിടിക്കാൻ പറ്റും, പിടിക്കാൻ. അതുപോലെ തന്നെ ആ ഇരിക്കുന്ന സെൽഫി സ്റ്റിക്കാണ്. അത് നമ്മളിങ്ങനെ വെച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ സെൽഫി ഫോട്ടോ എടുക്കുമ്പോൾ വെട്ടി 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 സെൽഫി സ്റ്റിക്ക്.
ആ ഹാ ഹാ, ഓ ഓ ശരി ശരി ശരി. ആ ഹാ,
പിന്നെ റോക്കറ്റുകളുടെ ഒരു വെറൈറ്റി ഇത് തന്നെ, 3 സൗണ്ട്, 2 സൗണ്ട്, വിസില് എല്ലാം ഉണ്ട്.
ആ നമ്മുടെ പഴയ എലിവാണമൊന്നുമല്ല, ഇപ്പൊ variety items ആണ് ഇറങ്ങിയിട്ടുള്ളത്.
വേറെ എലിവാണം ഉണ്ടോന്നിട്ടും ഉണ്ട്, പക്ഷെ ഇതൊരു വെറൈറ്റിയാണ് ഇതിപ്പോഴത്തെ.
ആ ശരി ശരി. ആ ആ ഗ്യാസ് കുറ്റി കുറ്റി പൊട്ടി തെറിക്കും അങ്ങനെ തന്നെ.
ആ ഇതാണ് ഗ്യാസ് കേട്ടില്ല. ഇതൊരു സ്മോക്കിംഗ് പോലെ ഇങ്ങനെ വന്നിട്ട് അവസാനം അകത്ത് വന്നിട്ടൊരു പൊട്ടി കുറേ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം വരുന്ന നല്ലൊരു ഇത്.
ആ ഓ ഓ ഓ ശരി ശരി.
ഇതെല്ലാം ഓരോ ഇതെല്ലാം ഇതിപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇത് കിട്ടിയില്ലെങ്കിലേ പിന്നെ അത് ഇതാണ് ഗ്യാസ് കുറ്റി ഇല്ലേന്ന് ചോദിക്കും.
ആ
ആ പിന്നെ അതോ ചിറ്റിയിലുണ്ട്. ഇതോ
ആ തോറിന്റെ ചുറ്റിയല്ലേ?
ആ ടോറിൻ്റെ ആ ഇരിക്കുന്നത് അത് ചിറ്റിയിലാണ്. പിന്നെ അത് മറ്റേ 100K എന്ന് പറഞ്ഞിട്ട് അത് നല്ല ടൈമിങ് കിട്ടുന്ന ക്രാക്ലിംഗ് പോകുന്ന സാധനമാണ്.
ആ ഹാ, നമുക്കതുപോലെ ഈ മേളിൽ ചെന്ന് കുറെ ഷോട്ട് അടിക്കുന്ന സാധനം അതെല്ലാം ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, അത് അതിൻ്റെ ഒരു കൂമ്പാരം തന്നെയുണ്ട്. അപ്പം ഇത് നമ്മുടെ കമ്പമാണ്. നമ്മുടെ ഈ മേളിൽ ചെന്ന് നല്ല അല്ല കൂടെ പല പല അത് ഒരു ഒറ്റ വെടി തന്നെ ഒരു 7 എണ്ണം സ്പ്രെഡ് ചെയ്ത് പോകും.
അതായത് മേളിൽ ചെന്ന് പൊട്ടി കുട പോലെ പൊട്ടണത്.
ഇതെല്ലാം കമ്പനി നമ്മുടെ കമ്പത്തിന് വെക്കില്ലേ, തൃശ്ശൂർ പൂരം പോലുള്ള ആ സാധനം അവരങ്ങനെയുള്ള സാധനങ്ങളാണ് ഈ സാധനം.
ഓ ഓ ശരി ശരി. ആ അവരുടെ ഓ ഓ ശരി ശരി ശരി.
ഇപ്പോൾ ഇത് വലുത് വെക്കാൻ പറ്റാത്തവർക്ക് അതിൻ്റെ തൊട്ടടുത്ത നാടൻ അടുത്ത സാധനം. ഇത് വന്ന് റെഡ് ബോൾസ് ആണ്. അതിൽ ഏതേത് കളേഴ്സ് എന്ന് അതിൽ എഴുതിയിട്ടുണ്ട്.
ആ ഹാ ഹാ. ഓ
ഇനി അതിൻ്റെയും ചെറുത് വേണമെങ്കിൽ അത് നമ്മൾ ഇവിടുന്നില്ല, അതിൻ്റെയും ചെറുതായിരിപ്പുണ്ട്.
ഓ, ഏറ്റവും ചെറുത് തൊട്ട് ഏറ്റവും വലുത് വരെ.
ആ ഇനിയിപ്പോൾ അതിൻ്റെയും ചെറുത് വേണമെങ്കിൽ അത് നമ്മളതിലുണ്ട്. ഇവിടെ അതായിരിക്കുന്നു. ഇനി അതിൻ്റെ ചെറിയ അമ്പളം, ചെറിയ അമ്പളം.
ഏറ്റവും ചെറിയ കമ്പം.
ഇനി അതിൻ്റെയും ചെറുത് വേണമെങ്കിൽ ഇതായിരിപ്പുണ്ട്, ബ്ലൂവും റെഡും എല്ലാം.
അടിപൊളി പെൻസിൽ സൈസിനുണ്ട്.
കാരണം എല്ലാ റേഞ്ചും നമ്മൾ വച്ചേക്കുന്നു എന്നുള്ളതാണ്.
എല്ലാവർക്കും വാങ്ങിക്കാം.
എല്ലാവർക്കും ചെറുതുണ്ട്, അതിൻ്റെ ഉണ്ട്, അതിൻ്റെ ഉണ്ട്, അതിൻ്റെ ഉണ്ട്. ഇനി ഇതൊന്നും പോരാ, ഒന്നിൽ തികയൂല എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങോട്ട് നോക്കാം.
ഇവിടെ വമ്പൻ സാധനങ്ങൾ.
ഇതാ ഇത് 15 ഷോട്ടുണ്ട്, 25 ഷോട്ടുണ്ട്, 30 ഷോട്ടുണ്ട്, ഇതാ 240 ഷോട്ടുണ്ട്, 200 ഉണ്ട്.
എനിക്ക് തോന്നുന്നു ചെറിയ ആറ്റം ബോംബ്, ചെറിയ അമിട്ട് തൊട്ട് ആറ്റം ബോംബ് വരെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
എല്ലാം എല്ലാം ഫുള്ള് ഷോട്ടുകളുടെ ഒരു കൂമ്പാരം തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് തന്നെ.
പപ്പയ്ക്ക് തോക്ക് വേണ്ട, നീ വാങ്ങിക്കോ.
അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് എറിഞ്ഞ് കളിക്കുന്ന മറ്റേ പോപ്പ് ആൻഡ് പോപ്പ്, എറിയുമ്പം പൊട്ടുന്ന അതുണ്ട്.
ആ, ഇങ്ങനെ എറിയുമ്പം പൊട്ടുന്നത്. ആ
പിന്നെ അതിൻ്റെ ഒരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് നൂലിലുള്ള, ഇപ്പം ഇതുവരെ ആരും ഒരു പടക്കടയിൽ ഇറങ്ങിയാൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്ത ഫസ്റ്റ് ട്രിവാൻഡ്രം നമ്മളാണ് അത് ഓപ്പൺ ചെയ്യുന്നത്.
ആ ഹാ ആ ആ. എന്താ സാധനം എന്താ കാണിക്കാം.
ആ സാധനം കാണിച്ചു തരാം. ഇതാണ് നൂൽപ്പഴം ഭീമൻ പടക്കടയുടെ ഒരു വെറൈറ്റിയാണ്.
ആ, ഞാൻ വലിച്ചു കഴിഞ്ഞാൽ പൊട്ടും.
ഇത് വലിച്ചു കഴിഞ്ഞാൽ പൊട്ടുന്നതാണ്. ഇത് കാര്യം തന്നെ ഡേഞ്ചർ ഒന്നുമില്ല, അല്ലാതെ കുഴപ്പമില്ല.
ആ, ഇവിടെ വെച്ച് പൊട്ടിക്കണം.
ഇത് വലിയ ഡേഞ്ചർ, ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ
ആ ആ, അടിപൊളി. ഇത് വെറൈറ്റി ആണല്ലേ?
വെറൈറ്റിയാണ്. ഇത് ഫസ്റ്റ് ട്രിവാൻഡ്രത്ത്, ട്രിവാൻഡ്രം സിറ്റിയിൽ ഫസ്റ്റ് ഭീമൻ പടക്കട.
ആ, കൊച്ചു പിള്ളേർക്ക് വേണമെങ്കിൽ വെച്ച് കളിക്കാം.
ആർക്ക് വേണം.
പൊട്ടാസ് പൊട്ടിക്കും പോലെ വെച്ച് പൊട്ടിക്കാം.
ഇത് വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് കണ്ടറിയാൻ മതി. ഇത് മൊത്തം നൂലാണ്, ഇങ്ങനെ നൂല്. അപ്പോൾ ഇതൊന്നും വലിയ ആ നൂലിൽ വലിച്ചിങ്ങനെ പിടിച്ചാൽ മതി.
നൂലിങ്ങനെ പിടിച്ച് വലിക്കുക.
ഭയങ്കര വെറൈറ്റിയാണ്. ഇത് ഉമ്മി പോലെ കണ്ടു കഴിഞ്ഞാൽ ഉമ്മി എന്ന് വിചാരിക്കും.
ആ
ഈ സാധനം വലിയ സംഭവമല്ല. ഇതെടുത്തിട്ട് ജസ്റ്റ് ഇത് കണ്ടോ, ഇത് ചെറുതായിട്ട് ഇങ്ങനെ താഴെ നിന്നിട്ട് നോക്കിയാൽ, വെറുതെ നിന്നിട്ട് നോക്കിയാൽ.
ആ, അതിനകത്ത് ചെറിയ പടക്കം. ചുമ്മാ ഇട്ടാ മതി, കത്തിക്ക പോലും വേണ്ട.
ഇനി ഇതേ കൂടുതൽ വെറൈറ്റി വേണോ?
അടിപൊളി സാധനം, എല്ലാം ഉണ്ട്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ. കാരണം ഇതെല്ലാം പിള്ളേർക്ക് ഇതൊന്നും വലിയ ഇത് അങ്ങനെ ഇത് ജസ്റ്റ് ഒരു ഇതിപ്പോൾ നമ്മളിപ്പോൾ അടുത്തിട്ടിട്ടു ഇത് ഇത്തിരി ലിഫ്റ്റ് ഇത്തിരി ലോങ് ചെയ്തിട്ട് നല്ല ഇതാണ്.
ആ, ചുമ്മാ അങ്ങ് എറിഞ്ഞാ പൊട്ടും. ആ, ശരി ശരി.
ഇതാണ്. ഇനി ഇതിൻ്റെയും ആദ്യം ഇറങ്ങിയ ആ പോപ്പ് ആൻഡ് പോപ്പ് എന്ന് തന്നെ, പോപ്പ് ആൻഡ് പോപ്പ് എന്ന് തന്നെ ഇത് കണ്ടോ, ഇതാണ് ഫസ്റ്റ്. ഇതിപ്പോൾ ഒരു നമ്മൾ 2-3 കൊല്ലം കൊണ്ട് ഉള്ളൊരു സാധനമാണ്. ഇത് സിമ്പിളാണ്.
ആ ഹാ ഹാ, നമ്മുടെ പേപ്പറിലുള്ള ചെറിയ സാധനം.
ഇതും കുഞ്ഞുങ്ങൾ ഒരുപാട് വാങ്ങി. പേപ്പറുള്ള ചെറിയ സാധനം.
ചുമ്മാ ഇങ്ങനെ എറിഞ്ഞാ പൊട്ടും.
ഇതാ ഇത് ഇതാ ഇങ്ങനെ ജസ്റ്റ് എടുത്തതാ കണ്ടോ.
ആ,
ഇത് സൗണ്ട് കുറച്ചിട്ട് ശബ്ദമുണ്ട്.
മറ്റേതാണെങ്കിൽ കുറച്ചുകൂടെ ശബ്ദമുണ്ട്.
അപ്പം നമ്മൾ കണ്ടില്ല, ഇത് കളർ ബോൾസ് പോലെ ഇങ്ങനെ ഇരിക്കും.
ആ ഹാ ഹാ.
അപ്പം ഇതിൻ്റെ മാത്രം തന്നെ ഇപ്പോൾ ഒരു വെറൈറ്റിയാണ്.
ശരിക്കും പറഞ്ഞാൽ കൊച്ചു പിള്ളേർ കളിക്കുക ഇതൊക്കെ മതി, അപകടമില്ല.
അല്ല, ഏറ്റവും കൂടുതൽ ചിലവ് ഇതാണ്.
അവർക്ക് ഇതൊക്കെ വാങ്ങി എറിഞ്ഞ് കളിക്കാം.
ഇതപ്പോൾ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് കളിക്കും. ഏറ്റവും കൂടുതൽ ചിലവ് ഇതാണ്.
ആ, ഏറ്റവും ചെറുത് തൊട്ട് ഈ സൈസ് വരെ.
ഈ നമ്മളതിന് ഇതാ മോൻ്റെ സൈസ് മോനെ വന്നേ, മോനെ വന്നേ. ഇതാ മോനെ അങ്ങോട്ട് നോക്കിയേ. ഇതാ മോനെ കാട്ടിയുണ്ട്. ഇനി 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 ഇതിന് എന്താണ് ഒരു ഭീമൻ കമ്പിത്തിരി എന്ന് പറയാൻ പറ്റുന്നത്?
ഓ,
പോരെ, ഭീമൻ കമ്പിത്തിരി, ഭീമൻ പൂക്കുറ്റി.
ഇവിടെ എല്ലാം ഭീമനെ കേന്ദ്രീകരിച്ചിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ.
ഓക്കെ,
ഇതൊക്കെയാണെങ്കിൽ കത്തിച്ച രാവിലെ ആവുന്നതാണ് കത്തിത്തീരെ.
ആ കത്തിത്തീരല്ലേ, കാരണം ഇത് വെറൈറ്റി, അത് കളർ നല്ല സ്പാർക്ലിങ്ങോട് കൂടിയാണ്, ബ്രാൻഡ് സാധനമാണ്.
ആ ഹാ
ആ അതിങ്ങനെ ഇനി ഇതിൽ തന്നെ രമേശിൻ്റെ ഒരു അടുത്ത ബ്രാൻഡ് ഇതാ, ഇത് കണ്ടോ, ഇത് ക്രിക്കറ്റ് സ്റ്റമ്പ് അല്ലേ മോ? ഇപ്പുറത്ത് നിന്ന് ഇതാ മോൻ്റെ രണ്ട് സൈഡ് ഇതാ കണ്ടോ, ഇത് ഹെവി സൈസ് രണ്ടും.
ഹെവി സൈസ് കേട്ടോ.
കമ്പിത്തിരികളെ ഒരു വെറൈറ്റി തന്നെ ഉണ്ട്.
ആ ഹാ ഹാ
കമ്പിത്തിരികളെന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ ഓറഞ്ച് ഉണ്ട്, വയലറ്റ് ഉണ്ട്, മെർക്കുറി ഉണ്ട്, പിങ്ക് ഉണ്ട്.
ആ ആ ഇഷ്ടം പോലെ കളറിൽ അടിപൊളി. ആ
അതായത് ഒരു ഏകദേശം 25ഓളം variety items ഉണ്ട് കമ്പിത്തിരി മാത്രം.
ശരി ശരി ശരി. ഇപ്പോഴേ ഞാൻ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദീപാവലിയുടെ തലേന്നാണെങ്കിൽ ഇവിടെ അടി പിടി വേളമായിരിക്കും.
അല്ലല്ല, പറ്റത്തില്ല, അല്ലല്ല, ഉറപ്പായിട്ട്.
നേരത്തെ വന്ന് വാങ്ങിയിട്ട് പോവാം.
ഇപ്പം അതിൽ വന്നപ്പോൾ എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന എടുക്കുന്നതല്ല ഇതുകൊണ്ടാണ്. ദീപാവലിയുടെ
അല്ലേ, നമ്മളിപ്പോ ഇതിനിടയ്ക്ക് തന്നെ കസ്റ്റമേഴ്സ് വന്ന് വാങ്ങിക്കൊണ്ട് പൊക്കോണ്ടിരിക്കുക.
അല്ല വന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അല്ല ഈ തിരക്ക് കുറേ, അയ്യോ ഭയങ്കര, കാരണം നിൽക്കാൻ പറ്റിയില്ല.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദീപാവലിക്ക് ഇവിടെ അടിയായിരുന്നോണല്ലേ? ആ
അവസാനം ആൾക്കാർ എല്ലാം എങ്ങനെ പൈസ വാങ്ങിക്കാതെയും പോവാതെ എല്ലാം അങ്ങ് പോവേ, കൺട്രോൾ കിട്ടുന്നില്ല അത്രയ്ക്കാ.
വാരിക്കൊണ്ടൊക്കെ പോവായിരുന്നു.
പക്ഷെ സത്യം പറഞ്ഞാൽ അതൊരു കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്, എന്നാൽ അത് പൈസ പോകുന്നുണ്ടൊരു പേടിയുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ തിരക്ക് അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് നേരത്തെ നേരത്തെ വന്ന് വാങ്ങിക്കാം. ആ പടക്കം വാങ്ങിക്കണമെങ്കിൽ നമ്മൾ ഒരു തിരക്ക് കൂട്ടാണ്ട് നേരത്തെ വന്ന് വാങ്ങി സേഫായിട്ട് കൊണ്ടുവച്ചിരുന്ന ദീപാവലിയുടെ തലേന്ന് അടിപൊളിയായിട്ട് കത്തിക്കാം.
തീർച്ചയായും തന്നെ തന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എല്ലാം കൂടെ സെലക്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് ഒരുമിച്ചൊരു ഗിഫ്റ്റ് ബോക്സ് വാങ്ങിക്കാം.
എടുക്കാം, തീർച്ചയായിട്ടും.
എല്ലാ ഐറ്റവും ഉണ്ട്.
ഇതിപ്പോൾ അഖിലിൻ്റെ ആ ഹോട്ടലിലെ സ്റ്റാഫൊക്കെ എല്ലാം കൊടുക്കാനേ ഇങ്ങനെ ഓരോന്നും ഇതൊരു ഗിഫ്റ്റ് ബോക്സ്, ഇതിൻ്റെ അകത്ത് എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ
കമ്പിത്തിരി, വലിയ കമ്പിത്തിരി, ചെറിയ കമ്പിത്തിരി, ചെറിയ കമ്പിത്തിരി ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, ഇല്ലാത്ത കമ്പിത്തിരികൾ ഐറ്റം മൊത്തം ഉണ്ട്.
എല്ലാ ഐറ്റവും അതിനകത്തുണ്ട്. ആ ആ
അതുപോലെ തന്നെ ചരച്ചക്രം വലുത് സ്പെഷ്യൽ ഐറ്റംസാണ്, അതുണ്ട്.
ആ പൂക്കുറ്റികളെല്ലാം.
പിന്നെ കാർട്ടൂണുണ്ട്, പിന്നെ പൂക്കുറ്റി ചെറുതൊരു 10 ഐറ്റം ഉണ്ട്, വലുതൊരു 10 ഐറ്റംസ് വരുന്നുണ്ട്, ഷവറുണ്ട്, പിന്നെ സ്റ്റോണുണ്ട്, മാജിക് പോപ്പുണ്ട്, പിന്നെ ഇതുണ്ട്, ഈ മാജിക് ബോക്സ് ഉണ്ട്, പെൻസിൽ വരുന്നുണ്ട്, ടിങ്കിൾ സ്റ്റാർ ഉണ്ട്.
ആ ആ ശരി. ആ ഒത്തിരി അധികം variety.
ആ ഒരു അത്യാവശ്യം ഇത് ചെറിയ വെടി എന്ന് പറയാൻ ഇത് ഫ്ലാഷ് വരുന്നുണ്ട്.
ആ ശരിക്കും ഇപ്പം എംപ്ലോയീസിനൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കണമെങ്കിൽ ഇതൊരു 10 എണ്ണം വാങ്ങി 10 പേർക്കും കൊടുത്താൽ മതി.
ഈ അത്രയേ ഉള്ളൂ. ആ ഇതിപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ബേസ് തൊട്ട് 500 രൂപ തൊട്ട് 500, 600, 800.
ആ ആ റേഞ്ച് തൊട്ട്.
അപ്പം നമുക്കിത് ഇതില്ലാതെ ഇപ്പോൾ ചില്ലറായിട്ട് വിറ്റാൽ തന്നെ 10,000 രൂപയ്ക്കെല്ലാം അടുപ്പിച്ച് വരാറുണ്ട്.
ആ ഹാ
അങ്ങനെയില്ല, ഇതിപ്പോൾ നമ്മളെല്ലാം 600 രൂപ 500 രൂപയ്ക്ക് ഒരു ബോക്സും കൊടുക്കും.
ശരി ശരി.
പിന്നെ ഇതിന് വേറെ സാധാരണ ഒരു ബോക്സിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി വെടി 5 എണ്ണം, കുരുവേടി 4 എണ്ണം.
ആ ആ ആ
അതായത് ഒരു ബോക്സ് വാങ്ങിച്ചാൽ 50 ഐറ്റം എന്ന് എഴുതിയിരിക്കും.
ശരി ശരി.
പക്ഷേ അതിൽ പച്ച തീപ്പെട്ടി, നീല തീപ്പെട്ടി, ചുമന്ന തീപ്പെട്ടി 5 ഐറ്റമായി.
ആ
കുരുവേടി, ലക്ഷ്മി വെടി, അങ്ങനെ.
ആ
ഇതല്ല, ഇത് കസ്റ്റമൈസ് ചെയ്ത് ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന കാര്യം ആദ്യം ഇതിലുള്ള 3 ഐറ്റമാണ്: കമ്പിത്തിരി, പൂക്കുറ്റി, തറച്ചക്രം.
ആ കമ്പിത്തിരി, പൂക്കുറ്റി, ആ തറച്ചക്രം.
അത് നമ്മൾ മെയിനായിട്ട് അതാണ്. പിന്നെ ഇതിപ്പോൾ ഒരു വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതിലൊന്നും വേസ്റ്റ് ഇല്ല.
ആ ഹാ ശരി ശരി ശരി
മറ്റേത് എല്ലാം കൊച്ചു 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 വെടികൾ ഇട്ടിട്ട് അതിൻ്റെ ഒരു 10 പേര്, പിന്നെ കുറേ തീപ്പെട്ടി ഇട്ടിട്ട് അതിൻ്റെ പേര്.
ശരി ശരി. ആ
ഇതില്ല, ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ള സാധനം. ഒരു വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് ഇതെല്ലാം ഒരെണ്ണം പോലും വേസ്റ്റ് ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റും.
ശരി ശരി.
ഈവൻ ഈ തീപ്പെട്ടി പോലും കളറിനും കത്തിക്കാം, ഇത് കത്തിക്കാനും എടുക്കാം.
ആ ഓക്കെ.
അപ്പോൾ ഇതാണ് ഒരു ഗിഫ്റ്റ് ബോക്സ് വരുന്നത്. ഇത് അടച്ച് വരും, ഏകദേശം ഇങ്ങനെ വരും.
ഓ ശരി,
ഇതെല്ലാം നമുക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത് 500 സാധാരണക്കാർക്ക് തൊട്ട് വലിയവർക്ക് വരെ കത്തിക്കാം.
വാങ്ങിക്കാം.
ഇനി ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ഇവിടെ തന്നെ എടുക്കാം. പിന്നെ ഇതെല്ലാം സ്പെഷ്യലായിട്ട് എടുക്കുന്നവർക്ക് മാക്സിമം ഞാൻ ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ശരി ശരി. ഡിസ്കൗണ്ട് ഉണ്ടാവും. ആ
അപ്പം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒരു, കാരണം ഈ കടയുടെ ഒരു തെളിച്ചം എന്ന് പറയുന്നത് കസ്റ്റമേഴ്സാണ്.
ആ നിറമാണ്.
നിറമാണ്.
അപ്പൊ എന്തായാലും നമ്മുടെ ഭീമൻ പടക്കടയിലേക്ക് വന്നു. അതും ദീപാവലി വരേക്കും നോക്കി നിൽക്കരുത്, നേരത്തെ തന്നെ വന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ സെലക്ട് ചെയ്തിട്ട് വെക്കുക.
പ്രത്യേകിച്ച് എടുത്ത് പറയാനാണെങ്കിൽ ഇവിടെ ഇപ്പോൾ സ്ഥിരം ആൾക്കാർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, പൂരത്തിനാണെങ്കിൽ തൃശ്ശൂർ പൂരം, ദീപാവലിക്കാണെങ്കിൽ ഭീമൻ പടക്കയുടെ ശാസ്തമംഗലം.
ആ ആ ഭീമൻ പടക്കട അടിപൊളി.
ആ വാക്കെന്തായാലും അനിവൃത്തിയമാവുകയാണ്.
ശരി.
ഓക്കെ, എന്തായാലും കഴിഞ്ഞ കൊല്ലം നിങ്ങളൊന്ന് സപ്പോർട്ട് ഇക്കൊല്ലം ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, then advance happy Deepavali.